Chakrapani classes two point സീറോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന L G S ചോദ്യപേപ്പറും അതിൻ്റെ ആൻസറുമാണ് നമ്മൾ നോക്കുന്നത്. ചോദ്യപേപ്പർ ബുക്ക്ലെറ്റ് നമ്പർ നൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, കോഡ് സി ആണ്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ എന്നു എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി, വിദ്യാഭ്യാസം. മൂന്നാമത്തെ ചോദ്യം, മലബാറിലെ കർഷക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ശരിയുത്തരം option A, William Logan commission. നാലാമത്തെ ചോദ്യം, കുറിച്യ കലാപത്തിന്റെ നേതാവാര്? ശരിയുത്തരം ഓപ്ഷൻ സി, രാമനമ്പി. അഞ്ചാമത്തെ ചോദ്യം, സർവ്വവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ശരിയുത്തരം ഓപ്ഷൻ എ, ചട്ടമ്പി സ്വാമികൾ. ആറാമത്തെ ചോദ്യം, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, മിതവാദി. ഏഴാമത്തെ ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിന്റെ നേതാവാരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി, അയ്യങ്കാളി. എട്ടാമത്തെ ചോദ്യം, ജി ട്വന്റി കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി, സിംഗപ്പൂർ. ഒൻപതാമത്തെ ചോദ്യം, ഇസ്രായേലിൽ നിന്നും പലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ India ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ശരിയുത്തരം ഓപ്ഷൻ എ, ഓപ്പറേഷൻ അജയ്. പത്താമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. പതിനൊന്നാമത്തെ ചോദ്യം, ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ സി, ദാദാഭായ് നവറോജി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി, ഡൽഹൌസി പ്രഭു. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ലക്നൌവിൽ നയിച്ചതാരെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഓപ്ഷൻ ഡി, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ലക്നൌവിലെ നേതാവ് ബീഗം ഹസ്രത് മഹൽ ആയിരുന്നു. പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പതാകയായി ത്രിവർണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ്? ശരിയുത്തരം ഓപ്ഷൻ എ, കറാച്ചി സമ്മേളനം. പതിനഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ, ജവഹർലാൽ നെഹ്റു. പതിനാറാമത്തെ ചോദ്യം, തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്ര തലവനുള്ള രാജ്യം ഏത് പേരിലറിയപ്പെടുന്നു? ശരിയുത്തരം ഓപ്ഷൻ ബി, റിപ്പബ്ലിക്. പതിനേഴാമത്തെ ചോദ്യം, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി, നിർദ്ദേശക തത്വങ്ങൾ.
പതിനെട്ടാമത്തെ ചോദ്യം, ഭക്രാൻ ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? ഒന്നാമത്തെ പ്രസ്താവന വൈദ്യുതോൽപാദനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചതാണ്. ആ പ്രസ്താവന പൂർണ്ണമായിട്ടും ശരിയല്ല. വൈദ്യുതോൽപാദനത്തിനും ജലസേചനത്തിനും വേണ്ടിയാണ്. രണ്ടാമത്തെ പ്രസ്താവന സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു, അത് ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ജലസേചനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചതാണ്, ആ പ്രസ്താവന തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന വിവിധോദ്ദേശ പദ്ധതിയാണ്, ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ ഡി രണ്ട് നാല് ആണ്. അതിൽ രണ്ടാമത്തെ പ്രസ്താവന സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു, നാലാമത്തത് വിവിധോദ്ദേശ പദ്ധതിയാണ്. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പിലാക്കുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരം. ഇരുപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി ജീവൻ രക്ഷാ പതക്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹിക നീതി, തുല്യ തുല്യതയിൽ അധിഷ്ഠിതമായ വളർച്ച ഈ ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി അരുണാചൽ പ്രദേശ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര India നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന, സംസ്ഥാന പുനഃസംഘടനാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്നു, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, എച്ച് എൻ കുൻസ്രു ആയിരുന്നു അതിൻ്റെ അധ്യക്ഷൻ, ആ പ്രസ്താവന തെറ്റാണ്, ഫസൽ അലി ആയിരുന്നു അധ്യക്ഷൻ. മൂന്നാമത്തെ പ്രസ്താവന, മലയാളിയായ കെ എം പണിക്കർ അതിൽ അംഗമായിരുന്നു, അതും ശരിയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ട് മാത്രം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കണ്ട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി മധുര. മധുര ഒരു മൈനർ പോർട്ടാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ സി ആലപ്പുഴ. ഇരുപത്തി ആറാമത്തെ ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണം എന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഒന്നേകാൽ കോടി മലയാളികൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആനമുടിയെക്കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണ്? എ ഓപ്ഷൻ ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി, ശരിയാണ്. ബി ഓപ്ഷൻ ഇരവികുളം ദേശീയോദ്യാനം ഉൾപ്പെടുന്ന പ്രദേശം, ശരിയാണ്. സി ഓപ്ഷൻ കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, തെറ്റാണ്, ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുക. ഓപ്ഷൻ ഡി ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരം, അതും ശരിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായ പരാമർശമാണ് ചോദിച്ചത്. ഓപ്ഷൻ സി ആണ്, കേരളത്തിലെ വയനാട് ജില്ലയിലല്ല ഇടുക്കി ജില്ലയിലാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ശരിയുത്തരം ഓപ്ഷൻ എ കോതമംഗലം.
ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ദക്ഷിണാഫ്രിക്ക. മുപ്പതാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ എ വി അബ്ദുറഹ്മാൻ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? ശരിയുത്തരം option A H D F C. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി പൃഥ്വിരാജ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ഡി ഗോദാവരി. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി തൂത്തുക്കുടി. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ഡക്കാൻ പീഠഭൂമി. മുപ്പത്തി ആറാമത്തെ ചോദ്യം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ബാരാ ലാച്ച ലാ ചുരം. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ശരിയുത്തരം ഓപ്ഷൻ എ എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശം. എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വ രേഖാംശം. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ബൽവന്ത് റായി മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ എഴുപത്തിമൂന്ന് അല്ലെങ്കിൽ എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഒന്നാമത്തെ പ്രസ്താവന ത്രിതല പഞ്ചായത്ത് സംവിധാനം, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത, തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന ഗ്രാമപഞ്ചായത്തുകളിൽ പരോക്ഷ തിരഞ്ഞെടുപ്പ്, ശരിയാണ്. നാലാമത്തെ പ്രസ്താവന വാർഷിക തിരഞ്ഞെടുപ്പ് രീതി, തെറ്റാണ്. ഇപ്പൊ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്നത് ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് മാത്രം. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി എടയ്ക്കൽ ഗുഹ. എടയ്ക്കൽ ഗുഹ വയനാടാണ്. നാൽപ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ പള്ളിവാസൽ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണ്? ശരിയുത്തരം ഓപ്ഷൻ എ പള്ളിക്കര. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ശരിയുത്തരം ഓപ്ഷൻ എ കാപ്പി. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, രണ്ട രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയായാണ് ഒ ആർ കേളു സത്യപ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്? ശരിയുത്തരം ഓപ്ഷൻ സി മാനന്തവാടി.
നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ അൽഗോരിതങ്ങളുടെ നാട്. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി അർജന്റീന. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മസ്കിന്റെ കമ്പനി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ന്യൂറാലിങ്ക്. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേര് എന്താണ്? ശരിയുത്തരം ഓപ്ഷൻ സി നീലു. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിനിൽ എൺപത്തി ഒൻപത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരാണ് അദ്ദേഹം? ശരിയുത്തരം ഓപ്ഷൻ സി അർഷാദ് നദീം. അൻപതാമത്തെ ചോദ്യം, ലോക നാട്ടറിവ് ദിനം എന്നാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന അനുമതി നൽകിയ ടാക് സീറോ സീറോ ത്രീ വാക്സിൻ ഏത് വൈറസിനെതിരെ ഉള്ളതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഡെങ്കി വൈറസ്. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച സിനിമയ്ക്കുള്ള തൊണ്ണൂറ്റിയാറാം ഓസ്കാർ അവാർഡ് ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺ ഹെയ്മറിനാണ്. മികച്ച നടനുള്ള ഓസ്കാർ പുരസ്കാരം നേടിയതാരാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി കിലിയൻ മർഫി. അൻപത്തി മൂന്നാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അൻപത്തിനാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ international film festival I F F I നടന്ന സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഗോവ. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, ഇലക്ട്രിക് മണ്ണ് വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി സ്വീഡൻ. അൻപത്തി ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തിരഞ്ഞെടുത്തെഴുതുക. ശരിയുത്തരം ഓപ്ഷൻ സി രണ്ട് നാല് ആണ്, ചർവണകവും അഗ്രചർവണകവും. അൻപത്തി ഏഴാമത്തെ ചോദ്യം, സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ശരിയുത്തരം ഓപ്ഷൻ ഡി വിറ്റാമിൻ ഡി. ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽക്കീ സൽകീർത്തി? ശരിയുത്തരം ഓപ്ഷൻ എ വെണ്ട. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ആയിരിക്കാം രണ്ടായിരത്തി ഏഴ്. അതൊരു കൺഫ്യൂഷൻ ഉണ്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് തമ്മിൽ. നമ്മളിപ്പോൾ പറയുന്നത് ഓപ്ഷൻ എ രണ്ടായിരത്തി ഏഴാണ്. മുപ്പത്തിയൊന്ന് ഡിസംബർ രണ്ടായിരത്തി ഏഴിനാണ് വിജ്ഞാപനം ഇറക്കിയതെന്നാണ് അറിയുന്നത്. അറുപതാമത്തെ ചോദ്യം, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകത്തിൻ്റെ സവിശേഷതയായി വരാവുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്, വിനാഗിരി ബേക്കിംഗ് സോഡയുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. അതുകൊണ്ട് തന്നെ കാർബൺ ഡയോക്സൈഡ് തീ കെടുത്തുന്ന വാതകമാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇത് തീ കെടുത്തുന്ന വാതകമാണ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, സ്ത്രീ തൊഴിലാളികൾ തൊഴിലിടങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ തൊഴിൽ വകുപ്പിനെ അറിയിക്കാനുള്ള കോൾ സെന്ററിന്റെ പേരെന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ എ സഹജ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച എ ഐ ചിപ്പിന്റെ പേരെന്താണ്? ശരി ഉത്തരം ഓപ്ഷൻ സി കൈരളി. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, വൈദ്യുത സർക്യൂട്ടുകളെക്കുറിച്ച് സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവന, ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ടാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, അടഞ്ഞ സർക്യൂട്ടിൻ്റെ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ, അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, തുറന്ന സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ, അത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയാണ്. അറുപത്തിനാലാമത്തെ ചോദ്യം, തുല്യ വലിപ്പമുള്ള രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിൽ വച്ചിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രതിബിംബങ്ങളുടെ എണ്ണം മൂന്ന് ആകണമെങ്കിൽ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കണം? ശരി ഉത്തരം ഓപ്ഷൻ ബി തൊണ്ണൂറ് ഡിഗ്രി. അറുപത്തഞ്ചാമത്തെ ചോദ്യം, കാന്തങ്ങളെ പറ്റിയുള്ള ചില വിവരങ്ങൾ നൽകിയിരിക്കുന്നു, ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അതിൻ്റെ മധ്യഭാഗത്താണ്, അത് തെറ്റാണ്, പോളിലാണ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. രണ്ടാമത്തെ പ്രസ്താവന, സ്വതന്ത്രമായി കെട്ടിത്തൂക്കിയ ഒരു ബാർ കാന്തം തെക്ക് വടക്ക് ദിശയിൽ സ്ഥിതി ചെയ്യും, ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഒരു കാന്തത്തിന്റെ ദക്ഷിണ ധ്രുവവും മറ്റൊരു കാന്തത്തിന്റെ ഉത്തര ധ്രുവവും പരസ്പരം ആകർഷിക്കും, അത് ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി രണ്ട്, മൂന്ന് എന്നിവ മാത്രം ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന, കാന്തത്തിന്റെ ശക്തി ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അതിന്റെ മധ്യഭാഗത്തു നിന്നാണ്, അത് തെറ്റാണ്, ധ്രുവത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. അതുകൊണ്ടാണ് ഓപ്ഷൻ രണ്ടും മൂന്നും ശരിയായത്. അറുപത്തിയാറാമത്തെ ചോദ്യം, ധാതുക്കൾ, അയിരുകൾ എന്നിവയെ സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ശരിയുത്തരം ഓപ്ഷൻ ബി, അയിരുകൾ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു. അയിരുകളിൽ അതത് ലോഹം ഉയർന്ന സാന്ദ്രതയിൽ അടങ്ങിയിരിക്കുന്നു, ഓപ്ഷൻ ബി ആണ് ശരി. അറുപത്തിയേഴാമത്തെ ചോദ്യം, നവജാത ശിശുക്കളിലെ ജ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ശലഭം. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ജലസ്രോതസ്സുകൾ അണുവിമുക്തമാക്കുന്നതിനുള്ള വില കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി ബ്ലീച്ചിങ് പൗഡർ. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി പൂനെ. എഴുപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ശരിയുത്തരം option C J P Nadda. എഴുപത്തൊന്നാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെൻറ് രൂപീകരിച്ച നൂതന പരി പദ്ധതി എന്താണ്? ശരിയുത്തരം ഓപ്ഷൻ എ അമൃതം ആരോഗ്യം. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് മാർഗേനയാണ് ഹെപ്പറ്റൈറ്റിസ് എ പകരുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി മലിനമായ ഭക്ഷണ പാനീയ പാനീയങ്ങളിൽ കൂടി. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടനിൽ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ശരിയുത്തരം option B M A L. Option B M A L. എഴുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽ പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഒന്നാമത്തത് നിപ്പ ശരിയാണ്, രണ്ടാമത്തത് പോളിയോ തെറ്റാണ്, മൂന്നാമത്തെ ഓപ്ഷൻ എംപോക്സ് ശരിയാണ്, നാലാമത്തത് ക്ഷയം തെറ്റാണ്. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ എ ഒന്ന് മൂന്ന് എന്നിവ, ഒന്നും മൂന്നും നിപ്പ എംപോക്സ് എന്നിവയാണ്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ് പത്തൊൻപത് ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി വുഹാൻ. എഴുപത്തി ആറാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ ഡി ടൈഫോയിഡ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം, സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി മാമോഗ്രാം. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, എച്ച് ഐ വി ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ച സംവിധാനം ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ ജ്യോതിസ്. എഴുപത്തൊൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എംപോക്സ് സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ സി മലപ്പുറം. എൺപതാമത്തെ ചോദ്യം, ജലജന്യ രോഗമായ കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? ശരിയുത്തരം ഓപ്ഷൻ എ വിബ്രിയോ. എൺപത്തി ഒന്ന് മുതൽ മാത്സിൻ്റെ ചോദ്യങ്ങളാണ്. എൺപത്തി ഒന്നാമത്തെ ചോദ്യം സംഖ്യാശ്രേണിയാണ്. ഒന്ന് എട്ട് ഇരുപത്തിയേഴ് അറുപത്തിനാല് നൂറ്റി ഇരുപത്തി അഞ്ച്. അടുത്ത സംഖ്യ ഏതെന്നാണ്? ഇരുന്നൂറ്റി പതിനാറ്. നമ്പറുകളുടെ ക്യൂബാണ് വന്നിരിക്കുക. ഓപ്ഷൻ ബി ഇരുന്നൂറ്റി പതിനാറ്. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, വിട്ടുപോയത് കണ്ടുപിടിക്കുക. ഒൻപത് പതിനൊന്ന് പതിനഞ്ച് ഡാഷ് ഇരുപത്തൊൻപത് മുപ്പത്തൊൻപത്. ഇതിൽ വിട്ടുപോയ സംഖ്യ ഇരുപത്തിയൊന്നാണ്. ഓപ്ഷൻ ഡി ഇരുപത്തി ഒന്ന്. എൺപത്തി മൂന്നാമത്തത് ഒരു കോഡിംഗ് ആണ്. I E Y E സമം എട്ട് രണ്ട് എട്ട്, എ ആർ എം സമം ആറ് ഒൻപത് മൂന്ന് ആണെങ്കിൽ ഇ എ ആർ എത്ര? ശരി ഉത്തരം ഓപ്ഷൻ സി എട്ട് ആറ് മൂന്ന്. എൺപത്തിനാലാമത്തെ ചോദ്യം, ബാബു എ എന്ന സ്ഥലത്ത് നിന്നും യാത്ര പുറപ്പെട്ട് ആറ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് ബിയിലെത്തി. ബിയിൽ നിന്നും വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് സിയിൽ എത്തി. സിയിൽ നിന്നും വീണ്ടും ഇടത്തോട്ട് ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് ഡിയിലെത്തി. എയിൽ നിന്നും എത്ര കിലോമീറ്റർ അകലെയാണ് ബാബു ഇപ്പോൾ നിൽക്കുന്നത്? ശരി ഉത്തരം ഓപ്ഷൻ ബി മൂന്ന് കിലോമീറ്റർ.
എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, ഒരു വരിയിൽ അഞ്ചുവിൻ്റെ സ്ഥാനം മുൻപിൽ നിന്നും പതിനൊന്നാമത്തും പുറകിൽ നിന്നും ഏഴാമത്തെ ആളും ആണ്. വരിയിൽ ആകെ എത്ര ആളുകളുണ്ട്? ശരിയുത്തരം ഓപ്ഷൻ ഡി പതിനേഴ്. എൺപത്തി ആറാമത്തെ ചോദ്യം, രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ഡിവൈഡഡ് ബൈ ഇരുന്നൂറ്റി രണ്ട് എത്രയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി പോയിൻറ്റ് പൂജ്യം ഒന്ന് പൂജ്യം. എൺപത്തി ഏഴാമത്തെ ചോദ്യം, X is to Y is equal to four is to three, Y is to Z is equal to six is to five ആയാൽ എക്സ് is to Z എത്ര? ശരിയുത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിനാല് is to പതിനഞ്ച്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, ഇപ്പോൾ വാച്ചിൽ പന്ത്രണ്ട് മണി, ക്ലോക്കിൽ പന്ത്രണ്ടേ കാല് ആകുന്നതിന് എത്ര സെക്കൻഡ് കഴിയണം? ശരി ഉത്തരം ഓപ്ഷൻ സി തൊള്ളായിരം സെക്കൻഡ്. എൺപത്തി ഒൻപതാമത്തെ ചോദ്യം, അബുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം മകൻ്റെ പ്രായത്തിൻ്റെ നാല് മടങ്ങാണ്. നാല് വർഷം മുമ്പ് അത് മകൻ്റെ പ്രായത്തിൻ്റെ ഏഴ് മടങ്ങായിരുന്നു. അങ്ങനെയെങ്കിൽ അബുവിൻ്റെ പ്രായം എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തി രണ്ട്. തൊണ്ണൂറാമത്തെ ചോദ്യം ബോർഡിൽ കാണാം. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ എട്ട് നാല് മൂന്ന്, അതിൻ്റെ എന്തോ ഒരു ബന്ധം തൊണ്ണൂറ്റിയാറ് തന്നിട്ടുണ്ട്. എട്ട് ഇൻറ്റു നാല് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്റിയാറ്. അടുത്ത ഒരു ചിത്രം വീണ്ടും കാണാം. ആറ് ഇൻറ്റു നാല് ഇൻറ്റു ഒന്ന് ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ ഈ സംഖ്യ ഏതായിരിക്കും എന്നാണ് ചോദ്യം. ഇവിടെ അകത്ത് തന്നിരിക്കുന്നത് എഴുപത്തി രണ്ടാണ്. അപ്പോൾ എട്ട് ഇൻറ്റു ഒൻപത് എഴുപത്തിരണ്ടായി. ഇനി ഇവിടെ എന്ത് വരും? ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മതി. അതുകൊണ്ട് ശരി ഉത്തരം ഓപ്ഷൻ ഡി ഒന്നാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് അഞ്ച് ഈ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ലഭിക്കുന്ന ശിഷ്ടം എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ സി എട്ട്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ഒരു സമഭുജ ത്രികോണത്തിൻ്റെ ചുറ്റളവ് പന്ത്രണ്ട് പോയിൻറ്റ് ഒൻപത് സെൻറ്റിമീറ്റർ ആണ്. അതിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ഡി നാല് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഒരു സംഖ്യയിൽ നിന്നും എട്ടിൽ മൂന്ന് കുറച്ച് വീണ്ടും എട്ടിൽ ഒന്ന് കുറയ്ക്കുമ്പോൾ പന്ത്രണ്ടിൽ അഞ്ച് കിട്ടുന്നു. ആദ്യത്തെ സംഖ്യ ഏത്? ശരി ഉത്തരം ഓപ്ഷൻ എ പന്ത്രണ്ടിൽ പതിനൊന്ന്. തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം, ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് മൈനസ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഡിവൈഡഡ് ബൈ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് പ്ലസ് പോയിൻറ്റ് ഏഴ് അഞ്ച് എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി പോയിൻറ്റ് അഞ്ച്.
തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, തുടർച്ചയായ അഞ്ച് സംഖ്യകളുടെ തുക അഞ്ഞൂറ്റി പത്താണ്. നടുവിലത്തെ സംഖ്യ എത്രയാണ്? ശരിയുത്തരം ഇതിനകത്തില്ല. ശരിയുത്തരം നൂറ്റി രണ്ടാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, രണ്ട് ചതുരങ്ങളുടെ നീളങ്ങൾ യഥാക്രമം പന്ത്രണ്ട് സെന്റിമീറ്ററും പത്ത് സെന്റിമീറ്ററുമാണ്. വീതി യഥാക്രമം ആറ് സെന്റിമീറ്ററും എട്ട് സെന്റിമീറ്ററുമാണ്. അവയുടെ പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? ശരിയുത്തരം ഓപ്ഷൻ സി ഒൻപത് is to പത്ത്. അടുത്ത തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം ബോർഡിലുണ്ട്. രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴ്. ഇത് ഗുണിച്ചതിന് ശേഷം ഇതിൻ്റെ വർഗ്ഗമൂലം സ്ക്വയർ റൂട്ട് എത്രയാണ്? ശരി ഉത്തരം നൂറ്റി നാൽപ്പത്, ഓപ്ഷൻ എ നൂറ്റി നാൽപ്പത്. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ആയിരത്തി അഞ്ഞൂറ് രൂപ പരസ്യ വിലയുള്ള ഒരു സാരി എട്ട് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു. അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം ലഭിക്കുന്നുവെങ്കിൽ സാരിയുടെ യഥാർത്ഥ വില എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം, എട്ട് ഇൻറ്റു പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ നാല് ഇൻറ്റു മൈനസ് ആറ്, ബോർഡ് മാസ് റൂൾ വെച്ചിട്ട് ആൻസർ എത്രയാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി മൈനസ് നൂറ്റി നാൽപ്പത്തി നാല്, ഓപ്ഷൻ ബി മൈനസ് നൂറ്റി നാൽപ്പത്തി നാല്. നൂറാമത്തെ ചോദ്യം, നൂറ്റി അറുപത് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളെ എട്ട് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു. പ്ലാറ്റ്ഫോം കടന്നു പോകുന്നതിന് ട്രെയിൻ എടുക്കുന്ന സമയം എത്ര? ശരി ഉത്തരം ഓപ്ഷൻ ബി പതിനെട്ട് സെക്കൻഡ്. ഇതാണ് ഇന്ന് നടത്തിയ നൂറ് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും. നന്ദി, നമസ്കാരം.